Hi friends, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ അമല ഹോസ്പിറ്റലിന് അടുത്താണ്, അമല നഗർ. അമല നഗറിൽ നമ്മളൊരു IDLI INN CAFE taste of south, അത് ഒരു സൗത്ത് ഇന്ത്യൻ ഫുഡുകൾ കിട്ടുന്ന മികച്ചൊരു ഹോട്ടലാണ്, ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇത് ഓപ്പണിംഗ് ഷോർട്ട്ലിയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മളിവിടെ ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. 5 കിലോ വാട്ട് സിസ്റ്റമാണ്. അത് ഓഫ് ഗ്രിഡ് സിസ്റ്റം. കാരണം ഒരു ഹോട്ടൽ റെസ്റ്റോറൻ്റൊക്കെ ആകുമ്പോൾ അവർക്ക് കറണ്ട് എനി ടൈം വേണം. കാരണം ഒരു രാത്രി ഒരു 2-3 മണിക്കൂർ കറണ്ട് പോവുകയാണെങ്കിലും അവർക്ക് ബാക്കപ്പ് സിസ്റ്റം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്തേക്കുന്നത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ 5 കിലോ വാട്ടിൻ്റെ ഓഫ് ഗ്രിഡാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ തമ്മിൽ ഏകദേശം നമ്മളൊരു വർഷത്തോട് മേലെയായില്ലേ, ഒരു വർഷത്തിന് മേലെയായി.
ഫോളോ അപ്പ്
കാരണം ഇതിൻ്റെ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ കോൺടാക്ട് ചെയ്ത് തുടങ്ങി.
സ്ലോ ആയിരുന്നു, വർക്ക് ഇത്തിരി സ്ലോ ആയിരുന്നു. കാരണം നമ്മുടെ ഓൺ ബിൽഡിംഗ് ആയതുകൊണ്ട്.
അല്ല, അന്ന് തുടങ്ങിയത് നമ്മൾ സോളാറിൻ്റെ ഒരു പ്ലാനിങ് അന്ന് തുടങ്ങിയതാണ് പറയാം.
അതെ അതെ.
അല്ല, നേരത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു സോളാർ ചെയ്യാന്നുള്ളത്. അന്ന് തുടങ്ങി നമ്മൾ വിളിക്കുന്നതാണ്, ഈ വഴിക്ക് പോകുമ്പോൾ കയറണം എന്നൊക്കെ പറയും. പല സമയത്ത് കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ പിന്നെ വിളിച്ചു.
അന്ന് ഞാൻ യൂട്യൂബ് അഭിലാഷന്റെ വീഡിയോസ് കുറെ കാണും.
അപ്പോൾ നമുക്കൊന്ന് കാണാം നമ്മളെ ഇൻവെർട്ടർ അതുപോലെ പാനൽ കാര്യങ്ങളൊക്കെ കേട്ടോ. ഹോട്ടൽ നല്ല മനോഹരമായിട്ടുണ്ടല്ലേ, ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തു. നല്ല മനോഹരമായിട്ടുണ്ട് ഹോട്ടലിൽ. കംപ്ലീറ്റ് ഡിസൈനൊക്കെ നല്ല ഉഷാറായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. ലൈറ്റ്സ് ഒക്കെ, ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നല്ല ഭംഗിയായി. വിഷ്വലേക്ക് വർക്ക് എന്തായാലും ഏകദേശം 99% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീക്കിലേക്ക് എന്തായാലും ഓപ്പണിംഗ് ആവും കേട്ടോ. നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു 5 കിലോ വാട്ട് സിസ്റ്റമാണ്. 5 kilo watt system, 5 kilo watt off grid system. ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടുത്തെ ഷീറ്റിന് യാതൊരുവിധ ഡാമേജും ഇല്ലാത്ത രീതിക്ക് നമ്മൾ കട്രയിലൊക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കട്രയിലാകുമ്പോൾ നമ്മൾ റിവെറ്റ് അടിച്ച് ഈ കട്രയിൽ ഇതിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു സംഭവം നല്ല സ്ട്രോങ് ആയിട്ട് ഇതിൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഈ ഒരു സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പാനലും നമ്മളെ ഷീറ്റുമായിട്ട് ഏകദേശം നമുക്കൊരു 15 സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നമുക്കിത് കണക്ഷൻ കൊടുക്കാനും യാതൊരു ബുദ്ധിമുട്ടില്ല. ഷീറ്റിൽ നിന്ന് ഒരു 15 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഈ പാനലിരിക്കുന്നത്. ഈ കട്ടറയിൽ വെച്ച് കഴിഞ്ഞാൽ ഷീറ്റിന് യാതൊരു ഡാമേജും ഉണ്ടാവില്ല. ആ രീതിക്കാണ് നമ്മൾ ഈ സിസ്റ്റം ഇവിടെ ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽസ് എന്ന് പറഞ്ഞാൽ വിക്രം സോളാറിൻ്റെ പാനലുകളാണ്. വിക്രം സോളാറിൻ്റെ 550 വാട്ടിൻ്റെ 6 പാനലുകൾ. 6 പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തത്. അതായത് നമ്മളൊരു 3 കിലോ വാട്ട് പാനൽ കപ്പാസിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. 5 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറും അതിലേക്ക് നമ്മളൊരു 3 കിലോ വാട്ട്സിൻ്റെ പാനലും കൊടുത്തിട്ടുണ്ട്. അതായത് 550-ൻ്റെ 6 പാനൽ പറയുമ്പോൾ ഏകദേശം 3300 വാട്ട്സായി, 3.3 ആയി. 3300 വാട്ട്സ് പാനലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഇത്രയും പാനലുകൾ സീരിയസ് ആയി കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എന്തായാലും ഇവരുടെ ഡേ ടൈമിലെ ഉപയോഗങ്ങളെല്ലാം ഈ ഒരു പാനലിലൂടെ നടക്കേണ്ടതാണ്. കാരണം ഡേ ടൈമിൽ അത്യാവശ്യം ഒരു 1500 വാട്ട്സിലധികം ലോഡ് ഇവിടെ കണക്റ്റഡ് ലോഡ് ഉണ്ടാവും. കാരണം ഒരു ഹോട്ടലാകുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് ലൈറ്റുകളെല്ലാം ഡേ ടൈമിൽ വർക്ക് ചെയ്യും. ആ സമയത്ത് ഇവർക്ക് അത്യാവശ്യം ഉപയോഗങ്ങളെല്ലാം ഉണ്ടാവും. അതായത് ലൈറ്റുകൾ, ഫാന്, കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യും. ഒരു 5 കിലോ വാട്ട് സിസ്റ്റമാണ് ചെയ്തത്. അപ്പോൾ 550-ൻ്റെ 6 പാനലുകൾ, അത് നമ്മൾ ബൈഫേഷ്യൽ പാനലാണ്, വിത്ത് ബൈഫേഷ്യൽ topcon പാനൽസാണ് വെച്ചേക്കുന്നത്. ഇത് ഹാഫ് കട്ട് മോണോപ്പറക്കാണ്, ഹാഫ് കട്ട് മോണോപ്പറക്കിൻ്റെ പാനൽസാണ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടറയിലും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് കംപ്ലീറ്റ് വിഷ്വൽ ചെയ്യും. ഈ റെയിൽസ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. അപ്പോൾ ഇതിൽ നമ്മൾ എൻറ്റി ക്ലാമ്പ് ഒക്കെ വെച്ച് നല്ല സ്ട്രോങ് ആയിട്ടുണ്ടോ, ഇതൊന്നും ആവില്ല, നല്ല സ്ട്രോങ് ആയിട്ടാണ് ഈ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പൈപ്പുകൾ ഈ ഒരു വഴിക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിലേക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ സൈഡിലൂടെ നമ്മൾ ഇതിലേക്കുള്ള കേബിൾസ് വന്നേക്കുന്നത്. പിന്നെ ഇവർക്കിത് ഇനി ഇവിടെ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യാനുള്ളൊരു പ്ലാനും കൂടിയുണ്ട്. കാരണം ഭാവിയിലൊരു ഓൺ ഗ്രിഡ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ളൊരു സ്ഥല സൗകര്യം ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 5 കിലോ വാട്ടോ അല്ലെങ്കിൽ ഒരു 8 കിലോ വാട്ടൊക്കെ ഒരു ഓൺ ഗ്രിഡ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതിനുള്ള സൗകര്യം ഈ ഒരു ഭാഗത്തുണ്ട്. ഈ പാനലുകൾ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ട് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു ഷീറ്റിന് ഡാമേജോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതേ കയറി നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാനലുകൾ നമുക്ക് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ അത്യാവശ്യം ഹൈറ്റിലാണ്. രാവിലെ ഒരു 7 മണി തൊട്ട് വൈകിട്ടൊരു 4:30 5 മണി വരെ അത്യാവശ്യം വെയിലിവിടെ കിട്ടും. അപ്പോൾ മാക്സിമം പ്രൊഡക്ഷൻ ഇവർക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടേണ്ടതാണ്. കാരണം ഇത്രയും പാനൽസ് ഉള്ളപ്പോൾ നമുക്കൊരു 15 യൂണിറ്റ് കറണ്ട് പെർ ഡേ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ. അപ്പോൾ ഡേ ടൈമിൽ ഉപയോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഈ ഒരു സോളാർ സിസ്റ്റത്തിലൂടെ വർക്ക് ചെയ്യുകയും ചെയ്യും. ഇവരുടെ കറണ്ട് ബില്ല് ഇവർക്ക് റെഡ്യൂസ് ചെയ്യാനും കഴിയും. ഒരു ബാക്കപ്പായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. കാരണം രാത്രിയാണ് ഇപ്പോൾ ഹോട്ടലാകുമ്പോൾ ഇപ്പോൾ രാത്രി അത്യാവശ്യം ഒരു 12 മണി വരെയൊക്കെ വർക്കിംഗ് ആയിരിക്കും. ആ ഒരു സമയം വരെ ഇവർക്ക് കറക്റ്റായിട്ട് ഇവരുടെ ഡേ ടൈമിലെ ഉപയോഗങ്ങൾക്ക് പുറമെ രാത്രി അവർക്ക് ബാക്കപ്പായിട്ടും ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്യാം. 4 ബാറ്ററി വെച്ചിട്ടുണ്ട്. ആ 4 ബാറ്ററി 48 വോൾട്ട് സിസ്റ്റമാണ്, 200 AHൻ്റെ ബാറ്ററീസാണ്. അപ്പോൾ അതെല്ലാം അവർക്ക് ഈ ഒരു ഇതിലൂടെ വർക്ക് ചെയ്യുകയും ചെയ്യും. നമ്മളോട് ചെയ്തേക്കുന്നത് 5 kV UPS ആണ്. അത് ലഗ്നോവിൻ്റെ UPS ആണ്. പ്ലാറ്റിനം എന്ന് പറഞ്ഞ മോഡലാണ്. 5 kVയുടെ പ്ലാറ്റിനം എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. 5000 VA നമുക്കൊരു 4000 വാട്ട് ഈ ഒരു UPSൽ നമുക്ക് ലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൽ നമ്മൾ ചെയ്തേക്കുന്ന ബാറ്ററീസ് ആണെങ്കിൽ അതും ലഗ്നോവിൻ്റെ തന്നെ ബാറ്ററിയാണ്. 5 വർഷം നമുക്ക് ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററിയാണ്. 5 ഇയർ റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററി. അത് ലഗ്നോവിൻ്റെ 210 AH ആണ്. സോളാർ ബാറ്ററിയാണ്. സോളാർ പർപ്പസിന് വേണ്ടി മാത്രം കമ്പനി ഇറക്കുന്ന ബാറ്ററി. ഒന്ന് വിഷ്വൽ ചെയ്യും. ഈ ബാറ്ററിയുടെ സൈഡ് ഇത് എഴുതിയിട്ടുണ്ട്, ഡീറ്റെയിൽ കംപ്ലീറ്റ് ആയി എഴുതിയിട്ടുണ്ട്. ലഗ്നോ സോളാറാണ്, 210 AH ആണ്, ട്യൂബുലർ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ സോളാർ ചെയ്യുകയാണെങ്കിൽ ഇത്തരം ബാറ്ററികളാണ് യൂസ് ചെയ്യേണ്ടത്. എപ്പോഴും സോളാറിൻ്റെ പർപ്പസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും C10 കാറ്റഗറിയിലുള്ള ബാറ്ററികൾ യൂസ് ചെയ്യണം. എന്നാലും നമുക്ക് അത്യാവശ്യം ബാക്കപ്പും കാര്യങ്ങളും കിട്ടും. ഇത് നമുക്ക് 5 ഇയർ ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററീസാണ്. അതുപോലെ ഈ UPS ആണെങ്കിൽ 5 kV ആണ്, 4000 വാട്ട്സ് നമുക്ക് ലോഡ് ചെയ്യാം. കണക്റ്റഡ് ലോഡ് മാക്സിമം നമുക്ക് ലോഡ് ചെയ്യാം. അത്യാവശ്യം ഇവിടുത്തെ ലോഡുകൾ ഒരു 1500 2000 വാട്ട്സ് ലോഡുണ്ട്. അത്രയും ലോഡുകൾ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ കഴിയും. കാരണം ഇവിടെ അത്രയും ലോഡേ വരുന്നുള്ളൂ പകൽ സമയത്ത്. ഒരു 2000 വാട്ട്സിനുള്ള ലോഡുകൾ ഇവിടെ വരുന്നുണ്ട്. അത് ഹെവി ആയിട്ടുള്ള ലോഡുകൾ നമ്മൾ ഇപ്പോൾ തൽക്കാലം കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഇവിടെ മിക്സി ഉണ്ടാവും, അതുപോലെ ജ്യൂസർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വരുന്നത് നമ്മുടെ ലൈറ്റൊക്കെ കംപ്ലീറ്റ് ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫാനുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന MPPT എന്ന് പറഞ്ഞാൽ ആശാ പവറിൻ്റെ MPPT ആണ്. ആശാ പവറിൻ്റെ നിയോൺ 70, ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആയിട്ടുള്ള നിയോൺ 70 എന്ന് പറയുന്ന മോഡലാണ് MPPT നമ്മൾ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെല്ലാം സോളാറിലാണ്. അതാണ് ഇതിൻ്റെ റിലേ ഓണായി കിടക്കുന്നത്. സോളാറിൻ്റെ പ്രസൻസും ചാർജിങ്ങും ഈ ഒരു സമയത്ത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതൊരു ACDB ആണ്. ACDB കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ DCDB ഉണ്ട്. അപ്പോൾ എല്ലാ പ്രൊട്ടക്ഷൻ ഡിവൈസസും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതെല്ലാം നമ്മൾ എർത്തിങ് ചെയ്യണം. അപ്പോൾ ഓഫ് ഗ്രിഡ് ആണെങ്കിൽ നമ്മൾ ഇത്ര കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന ACDB, DCDB കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. MPPTയിൽ ഇപ്പോൾ വരുന്ന ഈ ഒരു സമയത്ത്, ഇപ്പോൾ സമയം ഏകദേശം നമുക്ക് 5:40 ആവാനായി. ഈ ഒരു സമയത്ത് ഈ ടുഡേ 11.7 ആണ് ഇന്നത്തെ പ്രൊഡക്ഷൻ കണ്ടോ, 11.7. അതായത് നമുക്ക് ഇപ്പോൾ ഇവിടെ വലിയ യൂസേജ് ഇല്ല, എന്നിൽ പോലും നമുക്ക് അത്രയും പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ട്, അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് റിലേ ഓണാണ്, സോളാറിൻ്റെ പ്രസൻസ് ഉണ്ട്, സോളാറിൻ്റെ ചാർജിങ്ങിൻ്റെ SPV ampere കാണിക്കുന്നത്, ചാർജിങ് ആംബിയർ 4.2. ടോട്ടൽ നമുക്ക് കിട്ടിയ പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ കാണാം. Battery 49 point, panel volt 113 watts 196, 49.8 unit, 120 unit. നമുക്ക് ടോട്ടൽ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടിയ പ്രൊഡക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കേബിളുകൾ നമ്മൾ ഈ ഭാഗത്താണ് DC കേബിളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് അത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. ഈ DCDB ACDB ഒക്കെ നമുക്കിതിൽ SPD കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ SPD-കളൊക്കെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് AC ബ്രേക്കറാണ്, അതുപോലെ ഇത് DC ആണ്, DC SPD, അതിനകത്ത് ഫ്യൂസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കൂടി നമ്മൾ DC കേബിളുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് 6 mm കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. അതും പോളിക്യാബിൻ്റെ കേബിൾസാണ് കേട്ടോ. പോളിക്യാബിൻ്റെ കേബിൾസാണ് യൂസ് ചെയ്തേക്കുന്നത്. അതെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബാറ്ററിയുടെ വാട്ടർ ലെവലുകൾ മെൻഷൻ ചെയ്ത് നോക്കുക, ബാറ്ററിയുടെ വാട്ടർ ലെവൽസ് നോക്കുക. ഇപ്പോൾ എല്ലാം നമ്മൾ വാട്ടർ ഫില്ലാണ്. ഇത് നമ്മൾ 48 വോൾട്ടായിട്ട് നമ്മൾ സീരീസ് ചെയ്താണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അതായത് നോക്കൂ, ഇതിൻ്റെ പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ് നമ്മൾ സീരീസ് ചെയ്തു. അതുപോലെ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരീസ് ചെയ്തു. തിരിച്ച് ഇവിടെയും സീരീസ് ചെയ്തു, പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ അതെന്തായി, ഒരു ബാറ്ററി 12 വോൾട്ടാണ്. 4 ബാറ്ററി ആഡ് ചെയ്യുമ്പോൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് വോൾട്ടേജ് നമുക്ക് 48 വോൾട്ട് കിട്ടുന്നു. അപ്പോൾ 48 വോൾട്ടിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ UPS 5 kV 48 volt. ഇപ്പോൾ ഇതിലെ സോളാറിൻ്റെ ഒരു എംബ്ലം, അതായത് സിമ്പിൾ നിങ്ങൾക്ക് കാണാം. അത് സൺ, പിന്നെ സൂര്യൻ്റെ സണ്ണിൻ്റെ സിമ്പിളാണത്, അതിൽ കാണാം. അതുപോലെ ഇതിലിപ്പോൾ വർക്ക് ചെയ്യുന്ന ബാറ്ററിയുടെ വോൾട്ടേജ്, AC input, AC input ഇപ്പോൾ ഇതിലില്ല, കാരണം എന്താ AC cut ഓഫാണ്, കംപ്ലീറ്റ്ലി സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ലോഡ് 1406 വാട്ടാണ് ലോഡ് ഇപ്പോൾ ഇവിടെ കണക്ട് ചെയ്തേക്കുന്നത്. അത്രയും ലോഡ് ഇവിടെ ഈ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടണാണ് കേട്ടോ.
തൊട്ടപ്പുറത്ത്
ഈ ഇൻവെർട്ടർ UPS എന്നുള്ള സ്വിച്ച് ഉണ്ട്. അതുപോലെ താഴെ ഒരു ഔട്ട്പുട്ട് ബ്രേക്കർ ഉണ്ടോ, ഫാനൊക്കെ ഉണ്ട്, നല്ല കൂളിംഗ് വരുന്നുണ്ട്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഹീറ്റ് ആകുമ്പോഴാണ് ഫാൻ വർക്ക് ചെയ്യുക കേട്ടോ, കൂളിംഗ് ആക്കാനുള്ള സിസ്റ്റം അതൊക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു സിസ്റ്റത്തെ കുറിച്ച് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് IDLI INN CAFEയുടെ ഓണറെ പരിചയപ്പെടാം. ജെറി ജോസഫ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ, പ്ലാനൊക്കെ. എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു പോയപ്പോൾ കണ്ട ഒരു ഫീലിംഗ് അല്ല ഇപ്പോൾ. കാരണം നമ്മളന്ന് വർക്കിൻ്റെ സമയത്ത് വന്നപ്പോൾ ഇത്രയും സെറ്റപ്പ് ആയിട്ടില്ല. ഇപ്പോൾ എല്ലാം ഒരു ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഓപ്പണിംഗ് ആവും അല്ലേ?
അതെ അതെ, ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഓപ്പൺ ആവും.
എന്നാ ഓപ്പണിങ്? 3-4 ദിവസത്തിന് ഓപ്പൺ ആവും.
ഒന്ന് KSEBയുടെ കണക്ഷൻ്റെ പ്രോബ്ലം ഉണ്ട്.
ആ,
പിന്നെ ഒന്ന് രണ്ട് എക്യുപ്മെന്റ്സ് കൂടി വരാനുണ്ട്. അപ്പോൾ അതുകൂടി വന്നു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഓപ്പൺ.
എല്ലാം ഓപ്പണിംഗ് ആവില്ലേ? എന്താണ് വെറൈറ്റീസ് എന്താ അവിടെ?
ഇതൊരു പ്യുവർ വെജിറ്റേറിയൻ കഫേയാണ്. പ്യുവർ വെജിറ്റേറിയൻ ആണ്. അതായത് ഇഡ്ഡലി, ദോശ, പൂരി, നമ്മളെ നോർമൽ വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ ഒരു മോഡിഫൈഡ് രൂപമാണ്.
ആ, മോഡിഫൈ
പക്ഷേ ഇത് സെൽഫ് സർവീസ് റെസ്റ്റോറൻ്റ് ആണ്. സെൽഫ് സർവീസ് ആണ്. നമ്മൾ ആദ്യം വന്ന് ബില്ല് ചെയ്യണം.
സെൽഫ് സർവീസാണ്. ആ,
ബില്ല് ചെയ്തതിന് ശേഷം ആൾക്കാർ കൗണ്ടറിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കാം. അപ്പോൾ സെൽഫ് സർവീസ് ആകുമ്പോൾ നമുക്കൊരു ബെനിഫിറ്റ്, ആ ബെനിഫിറ്റ് നമ്മൾ കസ്റ്റമറിന് പാസ് ഓൺ ചെയ്യും. ഒരു സർവീസിൻ്റെ ആ കോസ്റ്റ് നമുക്ക് കുറച്ച് ഉണ്ടാവില്ല, സപ്ലൈസ് ഉണ്ടാവില്ല, ബില്ലിങ് അതും കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ. ആ, നമുക്ക് സപ്ലൈസ് പരമാവധി കുറയ്ക്കുക. ആ, ഒന്നുമില്ല. ആ, നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താ വന്നിരുന്ന് കഴിക്കുക, ഈ ടേബിളുകളിൽ വന്നിരുന്ന് കഴിക്കാം.
വാങ്ങുക, വരിക, കഴിക്കുക, പെട്ടെന്ന് കഴിക്കുക. നമ്മളിതൊരു വർക്കിംഗ് ക്ലാസ് പീപ്പിളിനെ ഉദ്ദേശിക്കുന്നത്, അതായത് ഫാമിലി റെസ്റ്റോറൻ്റ് അല്ല.
ടൈമിങ് എങ്ങനെ?
രാവിലെ 6 മണി, രാവിലെ അല്ല, രാവിലെ 6 മണി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഉണ്ടാവും.
ഈവനിങ് ആണോ അതോ രാവിലെ തൊട്ടുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടുണ്ട്. അതായത് രാത്രി ഒരു ആ
മീൽസ് ഒരു മിനി മീൽസ് ഉണ്ടാവുള്ളൂ, അല്ലാതെ റെസ്റ്റോറൻറ്റ് ടൈപ്പ് താലി മീൽസ് ഉണ്ടാവില്ല.
ആ
പിന്നെ വൈകുന്നേരം നോർമൽ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ കുറച്ച് ഐറ്റം കൂടി ഉണ്ടാവും ആഡ് ഓൺ വെജിറ്റേറിയൻ.
ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. എല്ലാം വെജിറ്റേറിയൻ മാത്രം, ഓൺലി വെജിറ്റേറിയൻ.
പിന്നെ സ്നാക്സ്, ടീ, പിന്നെ ജ്യൂസ്, ഷേക്സ് അങ്ങനത്തെ.
അതെ. ആ, നമ്മളെ സിസ്റ്റം ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന നമ്മൾ ഈ ലൈറ്റൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ സോളാർ തന്നെയാണ്.
അതെ, നമ്മളിപ്പോൾ ഈ ലൈറ്റ്, അതെ, ഇപ്പോൾ ഇവിടെ ഏകദേശം ഇവിടെ ഈ ബിൽഡിങ്ങിൽ ഒരു 1 lakh about lights മാത്രം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നോർമലി ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്നത് 1 ലക്ഷത്തിന് മുകളിൽ ലൈറ്റ് മാത്രം.
ആ ലൈറ്റ്സ് മാത്രം.
ആ,
അപ്പോൾ ആ ലൈറ്റുകൾ ഫുള്ള് ഇപ്പോൾ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്.
നമുക്ക് ഈ ഒരു സിസ്റ്റമുണ്ട്. നമുക്ക് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം 3000-ലധികം വാട്ട്സ് ലൈറ്റ് ലോഡ് തന്നെ ഇവിടെ നമ്മൾ നോർമലി ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തത്.
ഉണ്ട്.
ആ ഫ്രണ്ടിലല്ലേ ഫാൻ ഉൾപ്പെടെ
ഫാൻ ഉൾപ്പെടെ, ഫാൻ BLDC അല്ല, അത് BLDC ആക്കണം.
BLDC ആക്കുകയാണ്. കാരണം ഇതൊക്കെ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഫാൻ. അപ്പോൾ എത്ര സമയം വരെയാണ് ഹോട്ടൽ ഉണ്ടാവുക? രാത്രി
രാത്രി 10 മണി 11 മണി വരെ.
10-11 മണി വരെ ഉണ്ടാവും. ആ ഒരു സമയം വരെ നമുക്കിത് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യണ്ടേ? അപ്പോൾ കറണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ബാക്കപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് BLDC ആക്കി കഴിഞ്ഞാൽ കുറച്ച് ലോഡുകൾ കുറയ്ക്കാൻ കഴിയും.
അതെ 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 അതെ.
കാരണം ഒരു 4 ഫാന് നമുക്ക് BLDC വേണമെങ്കിൽ ഇതിൽ ഒരു ഫാനിൻ്റെ ലോഡിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. വാട്ട്സ് കുറവല്ലേ കേട്ടോ. ഇതിൽ ഓക്കെ ആണെന്ന് വിചാരിക്കണം. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇതുവരെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, അത് പോട്ടെ.
അതായത് നമ്മൾ വർക്കിംഗ് ആവുന്നല്ലേ ഉള്ളൂ അല്ലേ?
അതെ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? രണ്ടാഴ്ച കഴിഞ്ഞു.
രണ്ടാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ചയോളായിരുന്നു ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. അല്ല, നമ്മൾ ഇവിടെ ഉപയോഗങ്ങളുണ്ട്.
രണ്ടാഴ്ചയോളം ഇപ്പൊ നമ്മള്
ഇവിടെ ഡേ ടൈമിൽ അത്യാവശ്യം ലൈറ്റ്സ് എല്ലാം ഓൺ ആക്കിയിട്ട് നൈറ്റിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
ഇതൊക്കെ ഡേ ടൈമിൽ വർക്ക് ചെയ്യും. ഈ ലൈറ്റ്സ് ഒക്കെ ഡേ ടൈം, കാരണം ഈ
അപ്പോൾ അത്യാവശ്യം ഉപയോഗങ്ങളുണ്ട് കേട്ടോ.
എന്തായാലും പരിപാടിയൊക്കെ ഉഷാറായിട്ടുണ്ട്. ഞങ്ങളിനി വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ നമ്മളെ ഹോട്ടലെല്ലാം വ്യക്തമായിട്ട് പറ്റും. എന്തുണ്ടെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം. ആശാപൂർണ്ണ ടെക്നീഷ്യന്മാരെ കോൺടാക്ട് ചെയ്യാം. ലഗ്നോ ടെക്നീഷ്യന്മാരുണ്ട്.
നല്ല സർവീസാണ്
ലഗ്നോക്കാണെങ്കിൽ ഡയറക്റ്റ് എല്ലാം ഓൺ സൈറ്റ് സർവീസ് കിട്ടും, അതൊന്നും പ്രശ്നമില്ല. ആശാപൂർണ്ണ ടെക്നീഷ്യന്മാരെ നമുക്ക് ഡയറക്റ്റ് അവരെ കോൾ ചെയ്താൽ അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ വീഡിയോ കോളിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരും. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ.
അവർ പറഞ്ഞു.
പിന്നെ പാനൽ വാഷ് ചെയ്യണം, അത് മെയിൻലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
ആ, ഒരു മാസത്തിലൊന്ന്.
മാസത്തിലൊരു തവണ കയറിയിട്ട് പാനൽ വാഷ് ചെയ്യുക. അതൊരു മോപ്പ് ഉപയോഗിക്കുക, ക്ലോത്തായ മോപ്പ്. അതിൻ്റെ മുകളിൽ ടാങ്ക് ഉണ്ടല്ലോ, അവിടെ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ക്ലീൻ ചെയ്താൽ മതി.
അതെ അതെ.
അതൊന്ന് ക്ലീൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പാനൽ പൊടി പിടിക്കും, കാരണം ഇതിങ്ങനെ എത്രയോ വണ്ടികൾ റോഡ് സൈഡ് നന്നായിട്ട് പൊടി കയറും.
വണ്ടികൾ റോഡ് സൈഡ് ആയതുകൊണ്ട് നല്ല പൊടിയുണ്ട്.
പിന്നെ നമ്മൾ ഷീറ്റിൻ്റെ മുകളിൽ ചെയ്യാം, ഒരുപാട് ഹൈറ്റിലല്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ടും പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ഷീറ്റിനൊന്നും ഒരു ഡാമേജും ഇല്ല, മറ്റേ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം അങ്ങനെ കട്ടറയിലും ജസ്റ്റ് നമ്മൾ റിബിറ്റ് അടിച്ചാൽ വെച്ചേക്കുന്നത്, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
അത് നോക്കിയില്ലേ. മറ്റേതാണെങ്കിൽ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് ഫ്രെയിം അടിക്കുമ്പോൾ ആ ഹോളാവും.
ആ, മറ്റേ ഫ്രെയിം കയറും, വലിയ ഹോളാവും.
പിന്നെ നമ്മൾ
പിന്നെ അത് നമ്മുടെ സാൻഡ്വിച്ച് ഷീറ്റാ, കനം കൂടിയ ഷീറ്റ്, അത് കോസ്റ്റ്ലി ഷീറ്റുമാണ്.
അങ്ങനെ ഷീറ്റാണ്. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി എന്നാൽ. ഓക്കെ, ഞങ്ങൾ പോട്ടെ.
ഓക്കെ, ശരി ശരി.
ഓക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക.